Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മലയ്ക്ക് പോയിരിക്കുക എല്ലാവരും. അപ്പോൾ എല്ലാവരും തേങ്ങ ഉടച്ച് വണ്ടിയിൽ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മുത്തശ്ശനും അതുപോലെ മുത്തശ്ശിയും ദേവയാനിയും ബാക്കി പെണ്ണുങ്ങളൊക്കെ കൂടെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിയുടെ അടുത്തേക്ക് മുത്തശ്ശൻ ചെന്നപ്പം നീ എന്തിനാ കരയുന്നത് ദേവയാനി എന്ന് ചോദിച്ചപ്പോൾ എരുമേലി കഴിഞ്ഞ് അവർ നടന്നല്ലേ പോകുന്നത്, ഞാൻ കാരണമല്ലേ ഇത്രയും വൈകിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലുമല്ല, അവരെപ്പോൾ എത്തണമെന്ന് അയ്യപ്പസ്വാമിക്കൊരു തീരുമാനമുണ്ട്, അതിലെന്തെങ്കിലും നന്മയുണ്ടാകും, നീ അങ്ങനെ ചിന്തിച്ചാൽ മതി എന്ന് മുത്തശ്ശൻ അന്നേരം പറഞ്ഞു കേട്ടോ. അന്നേരത്തേക്കും ഏട്ടത്തിങ്ങ് വാ, നമുക്ക് അകത്തേക്ക് പോകാമെന്നും പറഞ്ഞ് ജാനകി ഏട്ടത്തെയും പിടിച്ച് അകത്തേക്ക് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോയി കഴിഞ്ഞപ്പോൾ എന്നാലും ഈ സമയത്ത് അവളുമാരിവിടെ വരേണ്ടതായിരുന്നു, നയനയും അനാമികയും എന്ന് ജലജ പറയുക. ഇത് കേട്ടപ്പോൾ നയന ഇങ്ങോട്ട് വരുന്നത് അവളുടെ അമ്മായിമ്മയ്ക്ക് അതിന് ഇഷ്ടമല്ലല്ലോ എന്ന് നവ്യ പറയുമ്പോൾ മോള് വന്നില്ലെങ്കിലും മോളുടെ പ്രാർത്ഥന മലയ്ക്ക് പോയവരോടൊപ്പം ഉണ്ടാകുമെന്ന് മുത്തശ്ശി പറയുമ്പോൾ അവളുടെ കാര്യം പോട്ടെ, അവളൊരു ജാലവിദ്യക്കാരിയാ, ആ അനാമിക എന്ന് പറയുന്നവളോ അവൾക്ക് ഇങ്ങോട്ട് വരാൻ വിലക്കൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, പിന്നെ എന്തിനാ അവള് മാറി നിന്നത് എന്നിങ്ങനെ ജലജ ചോദിക്കുമ്പോൾ എല്ലാവരും ഒരു യാത്ര പോയിരിക്കുക, ആ സമയത്ത് ഇത്തരം സംസാരങ്ങളൊക്കെ നിർത്തിക്കോളാൻ പറഞ്ഞു മുത്തശ്ശൻ ജലജയോട്. നിന്റെ വൃത്തികെട്ട നാവിനെ ആ സമയത്തെങ്കിലും ഒരു കടിഞ്ഞാണിട്ടോളണമെന്നും മുത്തശ്ശൻ പറഞ്ഞു കേട്ടോ. നിന്റെ മോനും ഉണ്ട് പോയവരുടെ കൂട്ടത്തില്, അതുകൊണ്ട് ഭയഭക്തിയോടുകൂടി അവർ തിരിച്ചു വരുന്നത് വരെ ഇരിക്കാൻ നോക്കും, വെറുതെ മറ്റുള്ളവരെ ദൂഷിക്കാതെ എന്ന് പറഞ്ഞ് മുത്തശ്ശനകത്തേക്ക് കയറി പോയിട്ടോ. ആ സമയത്ത് ഏതായാലും നന്നായി എന്നും പറഞ്ഞ് നമ്മുടെ നവ്യ പറഞ്ഞു. അപ്പൊ സുഖിച്ചോ, നിനക്കതങ്ങ് സുഖിച്ചോന്ന് ചോദിച്ചോ ജലജ. പിന്നെ ഞാൻ പറയേണ്ടതാ മുത്തശ്ശൻ ഇപ്പൊ പറഞ്ഞിട്ട് പോയതെന്ന് നവ്യ അന്നേരം പറഞ്ഞു കേട്ടോ. ഇനി ഒരു സത്യം ഞാൻ പറയട്ടെ, ഒരുപാട് തവണ വ്രതം തെറ്റിച്ചു അമ്മയുടെ മോൻ. അപ്പൊ ഇങ്ങനെ അന്തം വിട്ട് നോക്കുക കേട്ടോ ജലജ. അവനോ ആ അവൻ ഇതുപോലെ വ്രതം നോക്കിയ സമയം പോലും ഉണ്ടാവത്തില്ലെന്ന് ജലജ പറഞ്ഞപ്പോ അവന്റെ വ്രതമൊക്കെ എന്റെ മൊബൈലിലുണ്ടെന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞ്. അന്നേരം മുത്തശ്ശി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക. ദേ അതുകൊണ്ട് കൂടുതലൊന്നും നിന്ന് പറയാൻ നിൽക്കണ്ടെന്നും, അപ്പോൾ അവന് പത്തറുപത് ദിവസമൊന്നും വ്രതം പിടിക്കാൻ പറ്റത്തില്ലെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാവുന്നതാണെന്നും പിന്നെ മനസ്സിന് ശുദ്ധിയുണ്ടെങ്കിൽ പലതും ഭഗവാൻ ക്ഷമിക്കുമെന്നും നമ്മുടെ മുത്തശ്ശി പറഞ്ഞു. അപ്പം അതിന് ശുദ്ധി വേണ്ട മുത്തശ്ശി, അത് മുത്തശ്ശി അത് അമ്മയ്ക്കുമല്ല മോനുമില്ല മുത്തശ്ശി ലെവലേശം പോലും എന്ന് പറഞ്ഞ് നവ്യ അകത്തേക്ക് കയറിപ്പോയി. നവ്യ അകത്തേക്ക് കയറിപ്പോയി കഴിഞ്ഞപ്പോൾ ജലജ ഇങ്ങനെ പല്ലുർമ്മി പിടിച്ച് നിൽക്കുവാണ് അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് പൂജാമുറിയിൽ പോയി നമ്മുടെ നവ്യ പ്രാർത്ഥിക്കുക, ഈശ്വര ഒരാപത്തും കൂടാതെ പോയവർ മടങ്ങി വരണേന്നും പറഞ്ഞു. അത് കഴിഞ്ഞ് നവ്യ നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക കേട്ടോ. അപ്പോൾ മുത്തശ്ശി അവിടെ ഇരിക്കുന്നു. അപ്പോൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്ന് മുത്തശ്ശി അവനാണെങ്കിൽ ഒരുപാട് വ്രതമൊക്കെ തെറ്റിച്ചാ മലയ്ക്ക് പോയിരിക്കുന്നേ, എന്തെങ്കിലും കുഴപ്പമുണ്ടാവുമെന്ന് ചോദിച്ചു. അപ്പോൾ വ്രതം തെറ്റിച്ചോ മോളെ എന്ന് ചോദിക്കുമ്പം വേറൊന്നുമല്ല, ഫുഡിൻ്റെ കാര്യത്തിൽ അവനൊരു കൺട്രോൾ ഉണ്ടായിരുന്നില്ലെന്ന് പറയുമ്പോൾ അത് മോള് പറയേണ്ട കാര്യമില്ല, അതിനൊന്നും അതിന് അവനെക്കൊണ്ട് കഴിയില്ലെന്ന് ഞങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ എല്ലാം ഒരു വിശ്വാസമാണ്, ചിട്ടകളും നിയമങ്ങളും ഒന്നും നമുക്കറിയില്ലെങ്കിലും ചെറിയ തെറ്റ് ചെയ്താലും ദൈവങ്ങൾ അതൊക്കെ പൊറുക്കുമെന്ന് മുത്തശ്ശി നവ്യോട് പറഞ്ഞു കൊടുത്തു കേട്ടോ. എന്നാൽ ഓരോന്ന് അറിഞ്ഞു വെച്ചിട്ട് മനഃപൂർവ്വം അത് ലംഘിച്ചാൽ ദൈവങ്ങൾ ഒരിക്കലും അത് പൊറുക്കാനൊന്നും പോകുന്നില്ല. അപ്പം അവൻ അറിഞ്ഞു വെച്ചോണ്ടല്ലേ മുത്തശ്ശി ഒക്കെ ചെയ്യുന്നേ. അപ്പോൾ മോളത് പറഞ്ഞ് തിരുത്തണ്ടേന്ന് ചോദിച്ചപ്പം തിരുത്തിയിട്ടൊന്നും കാര്യമില്ല മുത്തശ്ശി, പുറത്തേക്ക് പോകുമ്പോൾ അവൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ.
ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു കുഞ്ഞ് ജനിക്കാൻ പോകുക, അതായത് അവനൊരു അച്ഛനാകാൻ പോവുകയാണ്. ആ ബോധം അവനിൽ വളർത്തിയെടുക്കണം മോളെ. ആദർശും നയനയും തമ്മിൽ എന്തൊരു പൊരുത്തക്കേടൊക്കെ ആയിരുന്നു. ഇപ്പൊ രണ്ടാൾക്കും പരസ്പരം കാണാതിരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായില്ലേ എന്ന് മുത്തശ്ശി നവ്യയോട് ചോദിച്ചു. അതിലേക്ക് ആദർശിനെ കൊണ്ടുവന്നത് നയനമോളുടെ സ്വഭാവം, അതുപോലെ തന്നെ അഭിയെയും മോള് തിരിച്ചു കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ ഈ കുടുംബത്തിലുള്ളവരൊക്കെ നല്ലവരാ മുത്തശ്ശി, പക്ഷെ ശരിക്കൊന്ന് ചിന്തിച്ചാ അവനും അവൻ്റെ അമ്മയും ഈ കുടുംബത്തിലുള്ളവരല്ലല്ലോ, അതിൻ്റെ ഒരു സ്വാധീനം അതവൻ്റെ സംസാരത്തിലും പ്രവൃത്തിയിലും ഒക്കെ ഉണ്ടെന്ന് നവ്യ പറഞ്ഞപ്പോൾ അതവൻ്റെ അമ്മയിൽ നിന്നും അവന് കിട്ടിയ ശീലങ്ങളാ മോളെ, അതാണ് മോള് മാറ്റിയെടുക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് മുത്തശ്ശി പറഞ്ഞു. സ്നേഹത്തിലൂടെ നമുക്കവര് പെട്ടെന്ന് നമുക്ക് സ്വാധീനിച്ചെടുക്കാൻ പറ്റും. എന്നാൽ ഇന്നത്തെ പെൺകുട്ടികൾ അതിന് ശ്രമിക്കുന്നില്ലെന്ന് വേണം പറയാൻ. അതുകൊണ്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. അനിയുടെയും അനാമികയുടെയും കാര്യങ്ങൾ നോക്ക്, ഏത് നേരവും വഴക്കോട് വഴക്കാ. അനി അഭിയെ പോലെയല്ല, അവൻ സമ്പത്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് മനുഷ്യബന്ധങ്ങൾക്കാണെന്നും സ്നേഹത്തിനാണെന്നൊക്കെ മുത്തശ്ശി ഇങ്ങനെ നവ്യയോട് പറഞ്ഞു കൊടുക്കുക കേട്ടോ. എന്നാലേ അനാമിക മോളിൽ നിന്നും അവനതൊരിക്കലും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് അവൻ്റെ സ്വഭാവം ഒരുപാട് മാറിപ്പോയതെന്ന് പറഞ്ഞപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിക്കൊപ്പമല്ലേ ഇത്രയും കാലം അവനും അവൻ്റെ അമ്മയും ജീവിച്ചത്, എന്നിട്ടും മാറാത്ത സ്വഭാവം എന്നെ കൊണ്ട് മാറ്റാൻ പറ്റുമോ എന്ന് നവ്യ ചോദിച്ചേ. നല്ല ടെൻഷനുണ്ട് എനിക്ക് അവൻ്റെ കാര്യം ഓർത്തിട്ട്. എല്ലാ വർഷവും മലയ്ക്ക് പോകുമ്പോൾ ഒരാഴ്ചയിൽ കൂടുതൽ വ്രതം എടുത്തിട്ടില്ലെന്ന് അവൻ പറഞ്ഞതെന്നൊക്കെ നവ്യ പറയുക. ഇത്തവണ ഇത്രയും ദിവസം എടുത്തത് കൊണ്ട് നല്ല ദർശനമൊക്കെ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞെന്ന് പറയുമ്പോൾ അവനങ്ങനെ എല്ലാ വർഷവും മലയ്ക്കൊന്നും പോവാറില്ല മോളെ, വല്ലപ്പോഴും ഒന്ന് പോയാലായി. ഒരാഴ്ച പോലും അവനെ കൊണ്ട് വ്രതം എടുക്കാനും പറ്റില്ല മോളെ. അവനങ്ങനെയൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ അവൻ പോയത് അയ്യപ്പ സ്വാമിയെ മുറുകെ പിടിക്കുന്ന ആൾക്കാരുടെ കൂടെയല്ലേ, ഏ അതിൻ്റെ ഒരു ഗുണം എന്തായാലും അവന് കിട്ടാതൊന്നും ഇരിക്കില്ല. അതുകൊണ്ട് മോള് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു കൊടുത്തിട്ട് മുത്തശ്ശി അങ്ങ് പോയി. എന്നാലും നവ്യയുടെ ഉള്ളിലൊരു പേടിയാ. പേടിച്ച് പേടിച്ച് നവ്യ ഇങ്ങനെ അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ മുത്തശ്ശനെയാണ് കാണിക്കുന്നത്. മുത്തശ്ശൻ ഇങ്ങനെ മാല എടുത്തിങ്ങനെ ഇതൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ ഇരിക്കുന്ന സമയത്ത് നയനയുടെ കോള് വന്നു. മുത്തശ്ശി അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നയനയുടെ കോള് വന്നു കേട്ടോ. ആ മോളെ എന്ന് പറഞ്ഞ് കോൾ എടുത്തു. അവർ പുറപ്പെട്ട മുത്തശ്ശി എന്ന് ചോദിച്ചപ്പോൾ അവർ പുറപ്പെട്ടല്ലോ, എരുമേലി ചെന്നിട്ട് നടന്നാ മോളെ പോകുന്നതെന്നൊക്കെ പറഞ്ഞു. അവിടെ പരിചയക്കാരൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ ക്യൂ നിൽക്കേണ്ടിയൊന്നും വരത്തില്ലല്ലോ. അപ്പോൾ പരിചയക്കാരൊക്കെ ഒരുപാട് പേരുണ്ട്, പക്ഷെ അങ്ങനെ വി ഐ പികളായിട്ടൊന്നും പോവത്തില്ല മോളെ എന്ന് നമ്മുടെ മുത്തശ്ശി നയനയോട് പറഞ്ഞു കൊടുക്കുക. ക്യൂ നിന്ന് സാധാരണക്കാരെ പോലെ അവർ പതിനെട്ടാം പടി ചവിട്ടി കയറത്തേ ഉള്ളൂ എന്ന് മുത്തശ്ശി പറഞ്ഞു കേട്ടോ. എന്തായാലും അയ്യപ്പ ദർശനം കഴിയുന്നതോടെ എല്ലാത്തിനും നല്ല മാറ്റം എല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് കരുതുന്നത്. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ മോളെ എന്നൊക്കെ നവ്യ നയനയോട് പറഞ്ഞു കൊടുക്കാം മുത്തശ്ശി. പിന്നെ വ്രതമൊക്കെ അത്യാവശ്യം തെറ്റിച്ചിട്ട് ഒരുത്തൻ കൂടെ പോയിട്ടുണ്ട് അഭി എന്ന് പറയുന്നവൻ. അതാ ഞങ്ങൾക്കൊക്കെ ഒരു പേടി. അപ്പൊ അഭി വ്രതം തെറ്റിച്ചെന്ന് ആരാ മുത്തശ്ശി പറഞ്ഞെന്ന് ചോദിച്ചപ്പോൾ മോളുടെ ചേച്ചി തന്നെയാ പറഞ്ഞതെന്നും അപ്പോൾ എങ്ങനെ തെറ്റിച്ചതെന്നൊന്നും പറഞ്ഞില്ല, എങ്കിലും നല്ല രീതിയിലല്ല അവൻ വ്രതം എടുത്തതെന്ന് നവ്യമോള് പറഞ്ഞു എന്ന കാര്യം പറയുക. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, എല്ലാ പ്രാവശ്യം പോകുന്നതിനേക്കാളും കുറച്ചുകൂടി ഭക്തിയിലൂടെയാണ് അവനിപ്പോൾ പോയിരിക്കുന്നതെന്നൊക്കെ പറയുക കേട്ടോ മുത്തശ്ശി. മോള് ധൈര്യമായിട്ടിരുന്നു, അമ്മായിയമ്മ മോളെ സ്നേഹിച്ച് തുടങ്ങും, അതിനുള്ള സാഹചര്യമൊക്കെ ഭഗവാൻ തന്നെ ഒരുക്കിക്കോളും, മോള് ധൈര്യമായിട്ടിരിക്കാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ മുത്തശ്ശിയും നയനയും കൂടെ ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. മുത്തശ്ശി പറയുന്നതൊക്കെ കേട്ടപ്പോൾ മനസ്സിന് ചെറിയൊരു ആശ്വാസമായിട്ട് നയന അവിടെ ഇരിക്കുക. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ മുത്തശ്ശിയും അതുപോലെ നമ്മുടെ മുത്തശ്ശനും കൂടെ അവിടെ ഇരുന്ന് നാൽപ്പത്തൊന്ന് ദിവസം വ്രതമെടുക്കണമെന്ന് ദേവയാനി പറഞ്ഞപ്പോൾ അഭിയെ ഒഴിവാക്കിയാൽ മതിയായിരുന്നെന്ന് പറയൂ കേട്ടോ. കാരണം അവനെ കൊണ്ട് അതൊന്നും പറ്റുന്ന കാര്യമേ അല്ല. അപ്പൊ എനിക്കും ആ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ജലജയാ പറഞ്ഞത് അവൻ ഇത്തവണ നല്ലതുപോലെ വ്രതമെടുത്തേ പോകത്തുള്ളൂ എന്ന്. അതാ പിന്നെ ഒന്നും പറയാതിരുന്നത്. അപ്പൊ അവൻ നോൺ വെജ് വല്ലതും കഴിച്ചായിരുന്നോ എന്ന് മുത്തശ്ശൻ ചോദിച്ചപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു മുത്തശ്ശി. അവൻ ഒരു ദിവസം പോലും ഇറച്ചി മീനും ഒന്നും ഇല്ലാതെ ആഹാരം കഴിക്കാത്തവനാണ് എന്നുള്ള കാര്യം പറയുമ്പോൾ ജനിച്ച് വീണപ്പോൾ മുതൽ ഇവിടുത്തെ ചിട്ടകളൊക്കെ നോക്കാത്തവനാ. പിന്നെ വിശേഷ ദിവസങ്ങളിലൊക്കെ പൂജയും പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടക്കുമെന്നറിയാം. എന്നിട്ടും അവനെന്താ ഇങ്ങനെയായി പോയതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ നവ്യമോളുടെ കാര്യം ആകെ കഷ്ടത്തിലായത്. തുടക്കത്തിൽ അവനൊപ്പം നിൽക്കുന്ന സ്വഭാവമായിരുന്നു ആ കുട്ടിയുടേതെങ്കിലും ഇപ്പോൾ ഒരുപാട് ആ കുട്ടി മാറി. എന്നാൽ ഒരു മാറ്റവും ഇല്ലാത്തത് നമ്മുടെ കൊച്ചുമോനാണെന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറഞ്ഞു കേട്ടോ. അപ്പൊ ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കിയാൽ ഈ കുടുംബത്തിലെ അംഗമല്ലല്ലോ അവനും അവൻ്റെ അമ്മയൊക്കെ. അപ്പൊ അതിൻ്റെതായ ഒരു സ്വഭാവം അവർക്കുണ്ടാകും. പിന്നെ ഇപ്പോഴും ഒരു അന്യാണെന്നുള്ളൊരു തോന്നൽ അവളുടെ ഉള്ളിൽ ഉണ്ടാകുന്ന രീതിയിൽ സംസാരം പോലും നമ്മളുണ്ടാക്കിയിട്ടില്ലെങ്കിലും അവളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അതങ്ങനെ കിടപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അവളിൽ ആ ഒരു ബോധം ഉണരുന്നുണ്ടത് ശരിയാ. അപ്പോൾ നമ്മളൊരു വേർതിരിവും കാണിച്ചിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ നമ്മുടെ മക്കളേക്കാൾ നമ്മുടെ മക്കളേക്കാൾ നമ്മളെ സ്നേഹിക്കേണ്ടത് അവളുടെ മക്കളല്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അതൊന്നും യോഗമില്ലെന്നും പറഞ്ഞ് മുത്തശ്ശൻ അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അവർ അവിടെ ചെന്നു. അവിടെ ചെന്ന് വണ്ടി കൊണ്ടുപോയി ഒതുക്കിയിട്ടു. അങ്ങനെ ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാണ് സ്പോട്ടെന്ന് ജയൻ പറയാം. ഇവിടെ പാർക്ക് ചെയ്തിട്ട് നമുക്ക് നടക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആ അത് മതിയെന്ന് പറഞ്ഞു അന്നേരം ആദർശ്. ഇത്രയും നേരം വണ്ടിയിലിരുന്നപ്പോൾ തന്നെ എൻ്റെ കാശ് കാല് മസിൽ പിടിച്ചു, കാല് നിവർത്താനും മടക്കാനും വയ്യാന്ന് അഭി പറയാം. ദേഹാനങ്ങേനെ നീ ഒന്നും ചെയ്യുന്നില്ലല്ലോ, രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകുന്ന പോലും ഇല്ലല്ലോ എന്ന് അനി പറയുമ്പോൾ കാനനപാതയിലൂടെയാണ് യാത്രയെന്നും ഇനി മല കയറുമ്പോൾ നിന്നെ ഞങ്ങൾ എടുക്കേണ്ടി വരുമെന്ന് അജയൻ ചോദിക്കുക. വേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നത് അഭി. ഇനി നമുക്ക് ഫുഡ് കഴിച്ചാലോ? അപ്പോൾ മോനെ അനി ഫുഡ് എടുക്കാൻ പറഞ്ഞു. അങ്ങനെ അവർ ഫുഡൊക്കെ എടുത്ത് കഴിക്കുവാണ്. ഈ സമയത്ത് ദേ അവിടെ അനാമിക മോള് പലതും ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുവാട്ടോ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് അമ്മ മകൾക്ക് കഴിക്കാനും കുടിക്കാനും ഉള്ളതൊക്കെ ആയിട്ട് വരുന്നത്. അവിടെ എല്ലാവരും മലയ്ക്ക് പോയപ്പോൾ മോൾ അവിടെ ഉണ്ടാവേണ്ടതായിരുന്നു എന്ന് രേവതി പറഞ്ഞു. നാണം കെട്ട എനിക്ക് അവിടെ നിൽക്കേണ്ട ആവശ്യമൊന്നും ഇല്ല അമ്മേന്ന് അനാമിക. എന്നാലും അരിയും കെട്ടുമുറുക്കി പോയതല്ലേ, അവൻ്റെ ഒരു കെട്ടുമുറുക്ക് എൻ്റെ കാരണത്ത് തല്ലിയിട്ട് അവൻ പോയിരിക്കുന്നത്, അതിൻ്റെ ശിക്ഷ അവന് കിട്ടിയിരിക്കുമെന്ന് പറയുമ്പം മലയ്ക്ക് പോകാൻ മാലയിട്ടിരിക്കുന്ന സ്വാമിയാണെന്ന് മനസ്സിലാക്കിയിട്ട് അവനെ അവളുമാർ അങ്ങോട്ടേക്ക് വിളിക്കാൻ പാടില്ലായിരുന്നു എന്ന് രേവതി മോളെ ചൊടിപ്പിച്ചു കൊടുത്തോണ്ടിരിക്കാം. അനന്തപുരിയിലെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തുന്നതേ നയനയാണെന്നും അവളൊക്കെ വിള വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ തടു തറവാട് മുടിയത്തേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. ഈ സമയം പുറത്തു പോയ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, എവിടെ പോയി കിടക്കുവാണോ എന്നും പറഞ്ഞുകൊണ്ട് ഇരുന്ന് പറഞ്ഞു തീർന്നില്ല. അതിന് മുമ്പ് തന്നെ അച്ഛൻ വീട്ടിലേക്ക് കയറി വന്നു.
നിങ്ങൾ ഇത്രയും നേരം എവിടെയായിരുന്നു? അവളുമാരെ കാണണമെന്നും പറഞ്ഞല്ലേ ഇവിടുന്ന് പോയത്, എന്നിട്ട് പോയില്ലേ ചോദിച്ചു. പോയി, പറയേണ്ടതൊക്കെ പറയുകയും ചെയ്തു എന്ന് വേണു. അപ്പോ അച്ഛൻ്റെ കവളിൽ പാടൊന്നുമില്ല, അപ്പൊ തല്ല് കിട്ടിയിട്ടില്ലെന്ന് അനാമിക പറഞ്ഞപ്പോ എന്നെ തല്ലിയാലേ എല്ലാത്തിനെയും കൂടെ ആ വീട്ടിലിട്ട് കൂട്ടത്തോടെ കത്തിക്കും ഞാനെന്ന് വേണു. അപ്പൊ അവളുമാരെന്താ പറഞ്ഞത്? നയനയെ പിടിച്ച് തള്ളിയ കാര്യമാണ് അവരിപ്പോ ഉയർത്തിപ്പിടിക്കുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞു. അവക്കെന്തോ അവശതയുണ്ട്, അതുകൊണ്ടാണ് അവളുടെ അനിയത്തി നന്ദുവിന് ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ പോയത്. അവൾക്കെങ്ങും ഒരു കുഴപ്പമില്ല, എല്ലാം ഒരു അഭിനയമാണ്. എന്നിട്ട് എൻ്റെ ഭർത്താവിൻ്റെ കാര്യം പോട്ടെ, അവൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും പോലും എന്നെ തല്ലിയതിൻ്റെ പേരിൽ പ്രതികരിച്ചിട്ടില്ല, കുറ്റപ്പെടുത്തിയിട്ടേ ഉള്ളൂ എന്ന് അനാമിക അവിടെ നിന്ന് പറയുന്നു കേട്ടോ. അതുകൊണ്ട് അവരോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ശിക്ഷ കൊടുക്കേണ്ടത് അവളുമാർക്കും അവളുമാരുടെ വീട്ടുകാർക്കുമാണെന്ന് അനാമിക പറയണു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ അച്ഛൻ, ഈ നന്ദു എന്ന് പറയുന്നവളെ നമുക്ക് കൈകാര്യം ചെയ്യാം മോളെ, അവളുടെ എല്ലിൻ്റെ എണ്ണം കൂട്ടാനേ നമുക്ക് ആൾക്കാരുണ്ടെന്നേ, അത് ഞാൻ തന്നെ ശരിയാക്കിക്കോളാം. കുറച്ച് നാളത്തേക്ക് അവൾ ഒരേ കിടത്ത് കിടപ്പ് കിടത്താനുള്ള സാഹചര്യമൊക്കെ ഒരുക്കിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ കിടക്കുന്ന അവളെ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പോയി കാണണം അച്ഛാ, എൻ്റെ കരണത്ത് കിട്ടിയ അടിയുടെ വേദന ഞാൻ മറക്കണമെങ്കിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചേ പറ്റുമെന്ന് അനാമിക പറഞ്ഞപ്പോൾ മോള് ധൈര്യമായിട്ടിരിക്കുക, അവളെക്കാളും അഭ്യാസം പഠിച്ചവളെ പഠിച്ചവരെന്തായാലും ഈ നാട്ടിലുണ്ട്, അവളെ അവർ കാണേണ്ട രീതിയിൽ കണ്ടോളൂ എന്നും പറഞ്ഞു വേണു അന്നേരം അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞു വേണു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അനാമിക ഭയങ്കര പ്രതീക്ഷയിൽ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം ഇവർ നടന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ഈ മലയ്ക്ക് പോയവർ. അപ്പോഴേക്കും അഭിക്ക് ഭയങ്കര തടസ്സങ്ങളും മുടക്കങ്ങളും ഒക്കെ ആട്ടോ. നമുക്ക് കുറച്ച് നേരം ഒന്ന് ഇരുന്നിട്ട് പോയാൽ പോരെ എന്നൊക്കെ ചോദിച്ചോണ്ട്. അപ്പോൾ പോരെ, നമുക്ക് മെല്ലെ നടക്കാം, എങ്കിലേ രാവിലെ സന്നിധാനത്ത് എത്തുകയുള്ളൂ എന്ന് ആദർശ് പറഞ്ഞു. നല്ല തണുപ്പ്, അദ്ദേഹം ഒന്ന് ചൂടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അമ്പലത്തിൽ കയറി അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചൊക്കെ ഇരിക്കുമ്പോൾ അഭിക്കാണെങ്കിൽ അനങ്ങാൻ വയ്യ. അയ്യോ എനിക്കിനി ഒട്ടും നടക്കാൻ വയ്യേ, എൻ്റെ കാലിൻ്റെ മസിൽ പിടിക്കുകയാണേ, അയ്യോ ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇവർക്കും കൂടെ തടസ്സം ഉണ്ടാക്കുക. നീ പലപ്പോഴും വ്രതം തെറ്റിച്ചിട്ടുണ്ട്, അപ്പോഴെല്ലാം ഞങ്ങൾ നിന്നെ ഓർമ്മിപ്പിച്ചതാ അത് പാടില്ല എന്നുള്ളത്. ദേ എടാ അവൻ്റെ കാലൊന്ന് പിടിച്ച് തടവി കൊടുക്കാൻ പറഞ്ഞു. അപ്പൊ നീ ഇവിടെ ഇരിക്കുന്നും പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ അഭി അവിടെ പിടിച്ചിരുത്തി ആദർശ് കാലിങ്ങനെ തടവി കൊടുക്കുന്നു. അയ്യോ എനിക്കൊരടി പോലും നടക്കാൻ വയ്യേ, എനിക്ക് നടക്കാൻ വയ്യേ എന്ന് പറഞ്ഞു അഭി. എന്തായാലും ഇവിടുന്ന് നടന്ന് മുകളിൽ ചെന്നിട്ട് എനിക്ക് പതിനെട്ടാം പടി ചവിട്ടാൻ പറ്റുമെന്നൊന്നും തോന്നുന്നില്ല, എനിക്ക് അത്രയ്ക്കും വയ്യാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അഭി പറഞ്ഞുകൊണ്ടിരിക്കുക. ശ്ശേ അച്ഛാ ഇനിയിപ്പോ നമ്മൾ എന്ത് ചെയ്യും എന്ന് ആദർശ് അന്നേരം ചോദിച്ചു. ഇവിടെ അയ്യപ്പന്മാരൊക്കെ ഉണ്ടല്ലോ, ഉം ഇതൊരു ഇടത്താവളമാണെന്നാ തോന്നുന്നത്, അപ്പൊ ഇത് കാടിനകത്തുള്ളൊരു അമ്പലം ഏട്ടാ എന്ന് നമ്മുടെ അവര് പറഞ്ഞപ്പം നിങ്ങൾ പോയിട്ട് വരുന്നവരെ ഞാനിവിടെ ഇരുന്നോളാമെന്നായി അഭി. അഭിക്ക് മല ചവിട്ടാനുള്ള ഭാഗ്യം ഉണ്ടായില്ല. ഈ ഒരു അവസരത്തിൽ നിങ്ങൾക്കൊപ്പം വന്നാൽ നിങ്ങൾക്ക് എന്നെ കാട്ടിൽ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ എടുത്തോണ്ട് പോകേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇനിയും കിലോമീറ്ററുകൾ നടക്കാനുണ്ട്, അങ്ങനെയുള്ളപ്പോൾ ഇവനെയും കൊണ്ട് പോകുന്നത് ബുദ്ധിയല്ല എന്ന് അജയൻ പറഞ്ഞു. അങ്ങനെ വ്രതം തെറ്റിച്ച് കുടുംബത്തിലുള്ളവരോട് ഈ ക്രൂരതയൊക്കെ ചെയ്തിട്ട് പോയ അഭിക്കാണ് വമ്പൻ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്.
എടാ നീ അയ്യപ്പനാമം ജപിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു നേരം അജയൻ. ദേ അതുപോലെ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രായശ്ചിത്തവും ചെയ്യണമെന്നുള്ള കാര്യം നമ്മുടെ ജയൻ പറയുക. അടുത്ത തവണയെ നന്നായി വ്രതം പിടിച്ച് മല ചവിട്ടാമെന്ന് നേർച്ച നേരണമെന്നാ പറഞ്ഞതെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അഭി അതൊന്നും കേൾക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. എടാ നിന്നെ കൊണ്ട് പറ്റുമെങ്കിൽ മാത്രമേ നേരാൻ പാടുള്ളൂ. രണ്ട് ദിവസം വ്രതം പിടിച്ചിട്ട് പമ്പേ ചെന്ന് കെട്ടും കെട്ടി പോകുന്നതാ നിന്റെ രീതി, അത് അവസാനിപ്പിക്കണമെന്നാ പറഞ്ഞത്. എൻ്റെ പൊന്നെ, അത് ഞാൻ കാൽവേദന വന്നപ്പോഴേ നേർന്നു കഴിഞ്ഞു എൻ്റെ ഏട്ടാ എന്ന് അഭി ഈ പറയുന്ന നമ്മുടെ അഭി. ആ സമയത്ത് എടോ വീട്ടിൽ നിന്ന് വണ്ടി വരാൻ പറയണമെന്ന് ചോദിച്ചു. അയ്യോ നിങ്ങൾ പോയാൽ നിങ്ങൾ പോയാൽ മതി, അല്ലെങ്കിൽ മുത്തശ്ശൻ എന്തെങ്കിലും പറയും, നിങ്ങളുടെ കൂടെ ഞങ്ങൾ പൊക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഇവനോട് ഇരിക്കട്ടെ, അത്രയെങ്കിലും ശിക്ഷ ഇവന് കൊടുത്തില്ലെങ്കിലേ അയ്യപ്പൻ മുഖം തിരിഞ്ഞു നിൽക്കുന്നത് നമ്മളോടായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് അഭിയെ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് ഇവർ പോവുക. അപ്പൊ വേറൊരു സ്വാമി വന്നു. കാ അപ്പൊ എന്താ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ കാലിന് വല്ലാത്തൊരു വേദനയാണെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ സ്വാമി കാല് നീട്ടി വെക്കും, ഞാൻ തിരുമ്മി തരാമെന്ന് പറഞ്ഞു. ഏതായാലും മലയ്ക്ക് പോകാതെ മലയ്ക്ക് പോകാൻ ഇറങ്ങിയതല്ലേ, ശരിയാവുകയാണെങ്കിൽ ഇവിടുന്ന് പുലർച്ചയ്ക്ക് നാല് മണിക്ക് ഒരു ബസ്സുണ്ട്, അതിൽ പോയാൽ ഒരു അഞ്ചു മണിയാകുമ്പോൾ അവിടെ എത്തും, സ്വാമി അങ്ങോട്ട് കിടക്കുന്നു പറഞ്ഞുകൊണ്ട് ഒരു സ്വാമി ഈ അഭിയുടെ കാലിങ്ങനെ തിരുമ്മി കൊടുക്കുക. അഭിയാണെങ്കിൽ നല്ല സുഖമായിട്ട് ഇങ്ങനെ അവിടെ കിടക്കും. അപ്പോൾ അയ്യപ്പസ്വാമിക്ക് എന്നെ കാണാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് കാണാൻ അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് നേരം വെളുത്തു. അഭി നല്ല ഉറക്കുക. അവിടെയുള്ള മനുഷ്യരായ മനുഷ്യർ മുഴുവനും പോയിട്ടോ. ഈ സമയത്ത് അഭിയാണെങ്കിൽ അവിടെ കിടക്കുന്നു. അഭിയുടെ കയ്യേലും കഴുത്തേലും ഒന്നുമില്ല. എൻ്റെ വാച്ചെവിടെ, അയ്യോ എൻ്റെ വാച്ചെവിടെ, അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുന്നു. ബാഗും കാണുന്നില്ലല്ലോ, അയ്യോ എൻ്റെ ദൈവമേ എൻ്റെ എല്ലാം പോയേന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി എഴുന്നേറ്റ് നോക്കിയപ്പോൾ ഒരു കിണ്ടിയില്ല. തിരുമ്മി കൊടുത്ത് തിരുമ്മി കൊടുത്ത് ഒരുത്തൻ അഭിയുടെ കയ്യിലുള്ളതെല്ലാം കൊണ്ടുപോയി. അപ്പോൾ അഭിയെ അഭി പേര് വഴിയിലായി, ഒന്നുമില്ലാതെ. അഭി എന്നിട്ട് ആ അമ്പലത്തിൽ കൂടെ എല്ലാം തപ്പി നടക്കുക കേട്ടോ. അങ്ങനെ അവിടെ ഇരിക്കുന്ന വേറൊരു സ്വാമിയോട് വന്നിട്ട് ഇങ്ങനെ സ്വാമി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ പോ പോ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ സ്വാമി ഇങ്ങനെ കാണിച്ചു. ഒരു കത്തി എടുത്തു. അപ്പോഴത്തേക്കും അവിടെ നിന്നങ്ങ് പോയി കേട്ടോ നമ്മുടെ അഭി. കാരണം അയാൾ കൊല്ലൂ എന്നൊക്കെ പറഞ്ഞ് അഭിയെ ഭീഷണിപ്പെടുത്തി. അഭി പേടിച്ച് വിറച്ചങ്ങ് മാറി നിൽക്കുവാണ്. അഭിയെ അഭിയെ കട്ടോണ്ട് പോകാതിരുന്ന ഏതാണ്ട് ഭാഗ്യം. എൻ്റെ പൊന്നു ദൈവമേ, ഇത് ഈ കാട്ടിനകത്തുള്ള അമ്പലമാണല്ലോ, ഞാനിനി എങ്ങോട്ട് പോകും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ ഇവിടെ നിൽക്കുന്നു കേട്ടോ. അങ്ങനെ അഭി കാട്ടിക്കൂടെ അതിലെ ഇതിലെ എല്ലാം ഊരി ചുറ്റി ഇങ്ങനെ നടക്കുവാണ്. അഭിയുടെ എല്ലാം നഷ്ടപ്പെട്ടു പോയല്ലോ. ദൈവത്തിനോട് കളിക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കുമെന്ന് അഭി ഓർത്തില്ല. എൻ്റെ ഈശ്വര, ഇത് ഇത് റോഡ് എവിടെയാണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ അതിലെ ആ കാടായ കാട് മുഴുവനും തെണ്ടി തിരിഞ്ഞിങ്ങനെ നടക്കുവാണ്. ആ സമയത്ത് കാലിന് വേദന പിന്നെയും തുടങ്ങി. അഭിക്ക് അനങ്ങാൻ വയ്യ. അഭിയുടെ കാലൊക്കെ മസിൽ കയറി പിടിച്ച് അഭി ശരിക്കും അനുഭവിക്കുക. എൻ്റെ ഈശ്വരന്മാരെ, ഞാനിനി എന്ത് ചെയ്യും? അയ്യോ, ഇന്ന് എന്നെ ആന ചവിട്ടി കൊന്നത് തന്നെ എൻ്റെ അയ്യപ്പ. അടുത്ത തവണ നാൽപ്പത്തൊന്ന് ദിവസമല്ല അറുപത് ദിവസം കൃത്യമായിട്ട് വ്രതമെടുത്ത് ഞാൻ മല ചവിട്ടിക്കോളാമേ, എൻ്റെ ജീവൻ തിരിച്ചു തരണേ എന്നും പറഞ്ഞുകൊണ്ട് അഭി നിന്ന് ഭയങ്കര പ്രാർത്ഥനയും കാര്യങ്ങളും. എന്നിട്ട് കാടായ കാട് മുഴുവൻ അലഞ്ഞിങ്ങനെ നടക്കുക കേട്ടോ. അങ്ങനെ അഭി ഉടനെയൊന്നും എങ്ങും എത്തുന്ന ലക്ഷണമില്ല പോക്ക് കണ്ടിട്ട്. അങ്ങനെ ആ ഒരു ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മുടെ നവ്യ അവിടെ നിന്ന് ഭഗവാന്റെ മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിക്കുക, അഭിക്കൊന്നും വരുത്തരുതേന്നും പറഞ്ഞു. അങ്ങനെ നവ്യാണെങ്കിൽ അവിടെ വീട്ടിൽ പ്രാർത്ഥനയും അഭിയാണെങ്കിൽ കാടായ കാട് മുഴുവൻ ഇങ്ങനെ കയറി ഇറങ്ങി നടക്കുന്നു. എവിടെ എത്തണമെന്നോ എങ്ങോട്ട് പോകണമെന്നോ എവിടെയാണ് താൻ എത്തിപ്പെട്ടിരിക്കുന്നതെന്നോ ഇതൊന്നും അറിയാതെ അഭി ഇങ്ങനെ കാട്ടിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഏതായാലും അഭിക്ക് അയ്യപ്പസ്വാമി കൊടുത്ത ശിക്ഷ അതൊരു വമ്പൻ ശിക്ഷ തന്നെയായിരുന്നു. അർഹിക്കുന്ന ശിക്ഷ എന്തായാലും അഭിക്ക് കിട്ടുകയും ചെയ്തു. അങ്ങനെ അഭി നടന്ന് നടന്ന് ഏതോ ഒരു സ്ഥലത്ത് വന്നു. അങ്ങനെ അവിടെ ഇവിടെ എല്ലാം നോക്കി അഭി ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു വരവ് കൊണ്ട് അഭി നന്നായില്ലെങ്കിൽ അഭി പിന്നെ ഈ ജന്മം നന്നാവില്ലെന്നുള്ള കാര്യം ഉറപ്പാ. അഭി എന്നിട്ട് ഇങ്ങനെ ചുറ്റിനും നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, ഞാൻ എവിടെ എത്തിപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് ആലോചിച്ച്. അങ്ങനെ നടന്ന് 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 വന്ന് ഒരു മൺറോട്ടിലെത്തി. ആ മൺറോട്ടിലെത്തിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുക, ആരുമില്ല. ഇത് എവിടെ എത്തിയതെന്നും അഭിക്ക് അറിയില്ല. കാലൊക്കെ തിരുമി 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 ഇങ്ങനെ വല്ലാത്തൊരു ഇതിലിങ്ങനെ നിൽക്കുന്ന സമയത്ത് ആ അതേ വരുന്നു അഭിയുടെ കൺമുന്നിലേക്ക് ഒരു കാട്ടാന. അങ്ങനെ അഭിയുടെ ജീവിതം ഇവിടെ തീരുവോ, അത് ഇനി ഇവിടുന്ന് അയ്യപ്പസ്വാമി ഒരു രക്ഷകനായിട്ട് വരുവോ ഒന്നും അറിയാത്തൊരു സാഹചര്യത്തിൽ അഭി തൻ്റെ ജീവൻ പണയം വെച്ച് ആ കാട്ടാനയ്ക്ക് മുന്നിൽ അല്ലെങ്കിൽ ആ കാട്ടാനയുടെ ശബ്ദം കേട്ട് പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിപ്പിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See you, take care, bye bye, tata.